അള്ളാഹുവിന്റെ വിശാലമായ ഫതഹിൽപ്പെട്ടതാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഫതഹ്. എന്താണത്? ഓരോ വ്യക്തികൾക്ക് ഓരോ സമയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സന്തോഷിക്കേണ്ട ടൈം ഉണ്ടാകുന്നു, നല്ല ചുറ്റുപാട് അന്തരീക്ഷം ഉണ്ടാകുന്നു. അപ്പോൾ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി ഖുർആൻ കയ്യിൽ പിടിക്കുന്നു, തോന്നുന്നു ഒന്ന് മനപ്പാഠമാക്കിയാലോ എന്ന്. കാരണം ആ സമയത്ത് ഹൃദയത്തിൽ നല്ലൊരു ശാന്തിയും സമാധാനവും ലഭിച്ചതുപോലെ, സന്തോഷം ലഭിച്ചതുപോലെ അപ്പോൾ ഒരു ആവേശമുണ്ടായി. അങ്ങനെ ഒരു ആവേശമുണ്ടായി കഴിയുമ്പോൾ അത് അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ള ഫതഹാണത്. ആ ഫതഹ് നാം ഉപയോഗപ്പെടുത്തണം. ഇത് ഞാൻ ആഖിറത്തിന്റെ കാര്യമാണ് പറയുന്നതെന്ന് മനസ്സിലാക്കി നിങ്ങൾ ബേജാറാവേണ്ടത്. നമുക്ക് മുഖ്യം അതാണ്, മുഖ്യം അതാണ്. അതുപോലെ ദുനിയാവിൻ്റെ കാര്യത്തിലും അവിടെ ഒരു കട തുടങ്ങിയാലോ, ആ ബിസിനസ് ആരംഭിച്ചാലോ, അവിടേക്ക് യാത്ര ചെയ്തിട്ട് അവിടുന്ന് സമ്പാദിക്കാൻ വേണ്ടി പരിശ്രമിച്ചാലോ, അങ്ങനെ ഒരു തോന്നലുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നന്മയുണ്ടെങ്കിൽ ആ നന്മയിലേക്ക് മുന്നോട്ട് കുതിക്കാൻ വേണ്ടി അത് തുടരണം, അത് മെരുപ്പിച്ച് കളയരുത്. നമുക്ക് അള്ളാഹു നൽകുന്നതായ ഫതഹ് നാം നമ്മുടെ മുമ്പിൽ വിട്ടുകിടക്കുമ്പോൾ ആ ഫതഹ്, ആ തോന്നൽ അത് നന്മയിലേക്കാണ് ആ തോന്നലെങ്കിൽ അത് നാം ഉപയോഗപ്പെടുത്തണം. കാരണം അള്ളാഹുവിൽ നിന്നിട്ട് വരുന്നതായ ഫതഹാണത്. ആ ഫതഹ് ശരിക്ക് ഉപയോഗപ്പെടുത്തണം. അങ്ങനെ എത്ര എത്ര ഇമാമുകൾ, എത്ര എത്ര മഹാത്മാക്കൾ അവരവരുടെ ജീവിത കാലഘട്ടത്തിൽ ഇൽമ് പഠിക്കുന്ന പഠിപ്പിക്കുന്ന രംഗത്തിൽ ആ സന്ദർഭത്തിലൊക്കെ അവർക്ക് ഒരു കിതാബ് എഴുതണമെന്ന് തോന്നി, ഒരു ഫതഹ് അവർക്ക് അള്ളാഹു ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ നോക്കൂ, ഉദാഹരണത്തിന് റിയാദുസ് സാലിഹീൻ. റിയാദുസ് സാലിഹീൻ എന്ന ഗ്രന്ഥം ഖുർആൻ കഴിഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ കോപ്പിയുള്ള ഗ്രന്ഥമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏത് പള്ളിയിൽ നോക്കിയാലും റിയാദുസ് സാലിഹീൻ അറബി നാട്ടിൽ കാണാം. കാരണം അസർക്ക് ശേഷമൊക്കെ, മഗ്രിബിന് ശേഷമൊക്കെ, ചിലപ്പോൾ ഇശാക്ക് ശേഷമൊക്കെ പള്ളിയിൽ അതിൽ നിന്നിട്ട് ഓരോ ഹദീസുകൾ ഓതുന്നു. അത് റസൂലുള്ളാഹി പണ്ട് പറഞ്ഞ ഹദീസുകളെ അതിലുള്ളൂ, പുതിയതൊന്നും കൊണ്ടുവന്നിട്ടില്ല ഇമാം നവവി. പക്ഷേ ഇമാം നവവി എന്താ ചെയ്തത്? മുസ്ലിങ്ങൾക്ക് അവരുടെ വ്യക്തി, സാമൂഹ്യ, സാമ്പത്തിക, രാഷ്ട്രീയ, സ്വകാര്യ ജീവിതത്തിന്റെ A മുതൽ Z വരെ, കുടിൽ തൊട്ട് കൊട്ടാരം വരെയുള്ള ജീവിതത്തിന്റെ എല്ലാ മേഖലകളിൽ നടപ്പാക്കേണ്ടതായ ഹദീസുകളെ ബുഖാരിയിൽ നിന്നിട്ടും മുസ്ലിമിൽ നിന്നിട്ടും മറ്റു സിഹാഉസിത്തിൽ നിന്നിട്ടൊക്കെ സെലക്ട് ചെയ്തിട്ട് ഒരു സ്ഥലത്താക്കി മാറ്റി. മൂപ്പര് ഒരു സ്ഥലത്താക്കി മാറ്റി എപ്പോഴും ചെയ്യേണ്ടതായ അമൽ ചെയ്യേണ്ടതായ ഹദീസുകളൊക്കെ അങ്ങനെ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന് തോന്നി. അത് തോന്നിയപ്പോൾ അദ്ദേഹം അത് പൂർത്തിയാക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശാലമായ അനുഗ്രഹം ആ കിതാബിൽ നൽകുകയും ചെയ്തു. അതിലൂടെ ജനങ്ങൾക്ക് അനുഗ്രഹീത കിതാബായി മാറുകയും ചെയ്തു. ഒരു ചെറിയ ഉദാഹരണം. അതുപോലെ എത്ര എത്ര പണ്ഡിതന്മാർ അവരുടെ ജീവിതത്തിലെല്ലാം ജനങ്ങൾക്ക് നന്മയുള്ളതായ പല പല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അത് ചെയ്യണമെന്ന് കരുതിയിട്ട് ഒരു നാട്ടിലേക്ക് ദഅവത്ത് നടത്താൻ വേണ്ടി പോയാലോ എന്നിങ്ങനെ തോന്നിയപ്പോൾ അതിനുള്ള ചുറ്റുപാടൊക്കെ ഒരുങ്ങി കിട്ടിയപ്പോൾ ഫൈദ അസംത ഫതവക്കൽ അലല്ലാഹ്, നീ തീരുമാനിച്ചു കഴിഞ്ഞാൽ അള്ളാഹിലേക്ക് തവക്കുലാക്കി അതിലേക്ക് ഒരുങ്ങുക എന്ന ആ അള്ളാഹുവിന്റെ കൽപ്പന ഫിറ്റാക്കിക്കൊണ്ട് അദ്ദേഹം അത് ചെയ്യുന്നു. അങ്ങനെ ഒരു വ്യക്തിയിലൂടെ ഈ നാട്ടിന്റെ ജനൂബ് ഭാഗത്തിൽ തെക്ക് ഭാഗത്തുള്ളതായ ആ നാട്ടിനെ ആ സകലം ഫതഹാക്കാൻ ഒരു വ്യക്തി അൽ ഖസീമി എന്ന നാട്ടിൽ നിന്നിട്ട് പോയിട്ട് അദ്ദേഹം ആ നാട്ടിലുള്ളതായ അനാചാരങ്ങളെ, തോന്നിവാസങ്ങളെ, ബിദ്അത്തുകളെ എല്ലാം ഉന്മൂലനം ചെയ്യാനും അവിടെ പണ്ഡിതന്മാരെ വാർത്തെടുക്കുവാനും ഒരു വ്യക്തിയിലൂടെ സാധിച്ചതായ സംഭവം കഴിഞ്ഞ നൂറ്റാണ്ടിലാണ്. ദൂരം പോകേണ്ടതില്ല. അതുപോലെ എത്രയെത്ര സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, മുസ്ലിങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് അള്ളാഹുവിന്റെ ഫതഹ് എന്ന ഫത്താഹ് എന്ന പദപ്രയോഗം നാം മനസ്സിലാക്കുമ്പോൾ, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന നാം കേൾക്കുമ്പോൾ, ആ പേരിന് അനുസരിച്ച് ജീവിക്കാനുള്ള ചുറ്റുപാട് അന്തരീക്ഷം അള്ളാഹ് ഉണ്ടാക്കി കൊടുത്തതായ മാധ്യമങ്ങളും മാർഗങ്ങളും നാം കാണുന്നു പലരിലും. അത് നമുക്കും സംഭവിച്ചൂടെ, നമുക്കും ചെയ്തൂടെ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സൂറത്ത് അൽഹംദുലില്ലാ ഇപ്പോൾ സമയമുണ്ട്, എനിക്ക് നല്ല ഇൻട്രസ്റ്റും ആവേശമുണ്ട്, ഇതൊന്ന് മനഃപ്പാഠമാക്കിയാലോ എന്ന് തോന്നുമ്പോൾ ഒന്നവിടെ ഇരുന്ന് കൊടുക്കുക. ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ അത് മനഃപ്പാഠമാകും, അത് മനഃപ്പാഠമാകും. പിന്നെ എപ്പോഴെങ്കിലും ഇമാമത്ത് നിൽക്കേണ്ടി വന്നു പോയാൽ അവിടെ ഇന്നാ അഅ്തൈനാക്കൽ കൗസർ അന്വേഷിക്കേണ്ടി വരില്ല. ചില ആൾക്കാരൊക്കെ ഞാൻ 2-3 ദിവസം മുമ്പ് ഒരാൾ നിസ്കരിക്കാൻ വേണ്ടി രണ്ടാമത്തെ ഇമാമത്ത് നിൽക്കുകയാണ്. മൂപ്പര് ഓതിയ തന്നെ ഖുൽ അഊദു ബിറബ്ബിന്നാസിയാണ്. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഇനി എന്താ മൂപ്പര് ഓതാന്ന്. ഒന്നാമത്തെ റക്അത്തിൽ ഓതിയത് ഖുൽ അഊദു ബിറബ്ബിന്നാസിയാണ്. അപ്പോൾ രണ്ടാമത്തെ റക്അത്തിൽ എന്താ ഓതാ? ഖുർആന്റെ തർത്തീബ് മാറ്റാതെ മൂപ്പർക്ക് വേറെ സൂറത്തിലേക്ക് ചാടാൻ പറ്റൂല, അല്ലേ? മനസ്സിലായില്ലേ? എന്താ അത് കാരണം? റസീദില്ല, ബാങ്കിലെ റസീദില്ല എന്ന് പറഞ്ഞാൽ സ്റ്റോക്കില്ല. അങ്ങനെ സ്റ്റോക്കില്ലാത്ത ഫക്കീറന്മാരാകുകയാണ് അള്ളാഹിന്റെ കിതാബിന്റെ മുമ്പിൽ, ഈ ലോകാത്ഭുത ഗ്രന്ഥത്തിന്റെ മുമ്പിൽ നാം. അതുകൊണ്ട് ഞാൻ പണ്ടൊക്കെ പറയാറുണ്ട്, ഇങ്ങനെ ഇന്ന് പറയാൻ പറ്റൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മലയാളികൾ പുരോഗതിയിലേക്ക് എത്തിയിട്ടുണ്ട്. പണ്ടൊക്കെ ബംഗാളികളൊക്കെ കിട്ടും ഇമാമത്ത് നിൽക്കാൻ, ചിലപ്പോൾ ബംഗാളികളെ കിട്ടും രണ്ടാമത്തെ ഇമാമത്തിന്. അതേസമയത്ത് മലയാളികളെ കിട്ടൂല. ഇപ്പോഴും അത് ചില ഭാഗത്തൊക്കെ കുറവുമല്ല. അവിടെ നിന്നൊക്കെ വിടണം, നാം ഉയരണം. നാം ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ പുരോഗതിയിൽ നിന്നിട്ട് പുരോഗതിയിലേക്ക് നിങ്ങളെ എവിടെയാണ് അള്ളാഹ് കൊണ്ടുവന്നിട്ടുള്ളത്? ഞാൻ സംസാരിക്കുന്നത് എൻ്റെ മുമ്പിലിരിക്കുന്ന മദീനവാസികളോടാണ്. നിങ്ങൾ എവിടെയാണുള്ളത്? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നാട്ടിൽ. അള്ളാഹുവിൻ്റെ റസൂല് ഖുർആനിൻ്റെ പ്രധാനപ്പെട്ട ആ അർത്ഥഗാംഭീര്യങ്ങൾ ഉൾക്കൊള്ളുന്നതായ, വിധിവിലക്കുകൾ ഉൾക്കൊള്ളുന്നതായ സൂറത്തുൽ ബഖറ, ആൽ ഇമ്രാൻ, സൂറത്തുൻ നിസാ, അതുപോലെ തന്നെ സൂറത്തുൽ അറാഫ്, സൂറത്തുൽ അനാം, വലിയ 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 സൂറത്തുകളൊക്കെ ഇറങ്ങിയതായ നാട്ടിലല്ലേ നിങ്ങൾ? ജിബ്രീൽ ഇറങ്ങിയ നാട്ടിലല്ലേ നിങ്ങൾ ഇരിക്കുന്നത്? അങ്ങനെയുള്ളതായ നാട്ടിലിരിക്കുന്ന താമസിക്കുന്ന നിങ്ങൾക്ക് എന്തേ കുറച്ച് സൂറത്തെങ്കിലും നമ്മുടെ നമസ്കാരത്തിൽ നമുക്ക് ഇടയ്ക്കിടെ കുറച്ച് നീട്ടി ഓതാൻ, ചിലപ്പോൾ മുസ്ഹഫ് കൈ പിടിക്കാതെ തന്നെ തഹജ്ജുദ് നിസ്കരിക്കാൻ ഉണരുമ്പോൾ കുറച്ച് സൂറത്തുകളൊക്കെ മനപ്പാഠമുണ്ടെങ്കിൽ, പലരും ഖുർആൻ മനപ്പാഠമില്ലാത്തത് കൊണ്ട് മുസ്ഹഫ് നോക്കിയിട്ട് തഹജ്ജുദ് നിസ്കരിക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. പാടുണ്ട്, അത് ഇസ്ലാം അനുവദിച്ചതാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ഇമാമായ ദക്വാൻ അല്ലേ, ദക്വാനി എന്ന സഹാബി നിസ്കരിച്ചതായ വേളയിൽ മുസ്ഹഫ് കൈ പിടിച്ചിട്ടായിരുന്നു. കാരണം മുസ്ഹഫിന്റെ കോപ്പികളൊക്കെ വന്ന കാലഘട്ടമാണ്. ആയിഷ റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം 47 വർഷത്തോളം ജീവിച്ച വ്യക്തിയാണ് നമ്മുടെ നേതാവായ ആയിഷ. അപ്പോൾ റസൂലുള്ളാഹിന്റെ ഭാര്യമാരായ നമ്മുടെ ഉമ്മമാർക്ക് ഇമാമത്ത് നിൽക്കുന്ന വ്യക്തി മുസ്ഹഫ് കയ്യിൽ പിടിച്ചിട്ട് ഓതിയിരുന്നു എന്ന ഹുക്മിലൂടെ വിരോധമില്ല നാം പറയാറുണ്ട്. അതേസമയത്ത് നമ്മുടെ കൂടെ സ്റ്റോക്ക് ഉണ്ടെങ്കിലോ, നീണ്ട നീണ്ട സൂറത്തുകളൊക്കെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കുന്ന സമയത്ത് 11 അല്ലെങ്കിൽ 7 അല്ലെങ്കിൽ 5 അല്ലെങ്കിൽ 3 റക്അത്ത് നിസ്കരിക്കുമ്പോൾ അള്ളാഹു നോമ്പിൽ വെച്ചിട്ട് ഇന്ന് മക്ക ഇമാം പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ ഫതഹ് അർദ്ധരാത്രിയിൽ അവസാനത്തെ ഭാഗത്ത് വരുന്നു. ആ ഫതഹ് ആർക്കാണ്? ആരുണ്ട്? രാത്രി തെറ്റ് ചെയ്തവരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൈ വിടർത്തിയിട്ട് അവൻ്റെ വിശാലമായ ഫതഹ്, അവൻ്റെ വിശാലമായ അനുഗ്രഹം അവർക്ക് ചൊരിയാൻ വേണ്ടി അവരോട് പറയുന്നു, നിങ്ങൾ ചോദിക്കുന്നവർ ചോദിച്ചോ, പാശ്ചാത്തപിക്കുന്നവർ പാശ്ചാത്തപിച്ചോ, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി തരാൻ തയ്യാറാണ്. അതുപോലെ തന്നെ പകൽ തെറ്റ് ചെയ്തവരുടെ മുമ്പിൽ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു രാത്രിയാകുമ്പോൾ കൈവീട്ടാൻ, രാത്രി തെറ്റ് ചെയ്തവരോട് പകലാകുമ്പോൾ കൈനീട്ടാൻ, അങ്ങനെ ഓരോ വ്യക്തികളോടും കൈനീട്ടി അള്ളാഹിനോട് കേണപേക്ഷിക്കാൻ, ചോദിക്കാൻ, പ്രാർത്ഥിക്കാൻ വേണ്ടി അള്ളാഹു ഫത്താഹായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു നാം കൈ പൊക്കുമ്പോൾ അടിമ പ്രയാസപ്പെട്ടുകൊണ്ട് കൈപ്പൊക്കുന്ന അടിമയുടെ ആ കയ്യിനെ ഒരിക്കലും അള്ളാഹു വെറുതാവിൽ മടക്കി കളയുന്നതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ലജ്ജയാണ് അവൻ ഷെട്ടികൾ കൈ പൊക്കിക്കഴിഞ്ഞാൽ അവരുടെ കയ്യിനെ വെറുതാവിൽ മടക്കി കളയുക. ഒന്നൊരിക്കലോ ചോദിച്ച ചോദ്യത്തിന് തന്നെ മറുപടി നൽകാൻ കാരണമുണ്ട്. കാരണം ഈ ചോദിക്കുന്ന ചോദ്യം തന്നെയാണ് മറുപടി നൽകേണ്ടത് എന്ന് തീരുമാനിക്കുന്ന അള്ളാഹുവാണ്. അള്ളാഹ്ക്കാണ് അസ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും, നിങ്ങൾ ചില കാര്യങ്ങളെ വെറുക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ അതിൽ നിങ്ങൾക്ക് നന്മയുണ്ടായിരിക്കാം. വഅശ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും, ചില കാര്യങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം, അതേസമയത്ത് അത് നിങ്ങൾക്ക് വെടക്കായിരിക്കാം, അത് നിങ്ങൾക്ക് നാശമായിരിക്കാം. എന്തേ നിങ്ങൾക്ക് ഏതാണ് നന്മ ഏതാണ് തിന്മ നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് അല്ലാഹു യഅലമു, അള്ളാഹുവിനാണ് അറിയുക, വഅൻതും ലാ തഅലമൂൻ, നിങ്ങൾക്കറിയുകയില്ല എന്ന തത്വം അനുസരിച്ചിട്ട് അടിമ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥിച്ച പ്രാർത്ഥനക്ക് തന്നെ മറുപടി നൽകാൻ സാധ്യതയുണ്ട്. അവൻ്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ അതിലാണ് ഖൈർ അടിമക്ക് എന്ന് അള്ളാഹിന്റെ തീരുമാനമെങ്കിൽ ആ ഫത്താഹായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു അവൻ്റെ വിശാലമായ അനുഗ്രഹത്തെ അവന് ചൊരിഞ്ഞു കൊടുക്കും. ഇനി അങ്ങനെയല്ല എങ്കിലോ ആ പ്രാർത്ഥിച്ച പ്രാർത്ഥനയിലൂടെ അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വരുന്ന ഇടങ്ങേറുകളെ തടുക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിലോ ആ ചോദിച്ച ചോദ്യത്തിന് ഇവിടെ മറുപടി കൊടുക്കണ്ട എന്നാണ് അള്ളാഹിൻ്റെ ഖദ്ർ, അള്ളാഹുവിൻ്റെ തീരുമാനം എങ്കിൽ പരലോകത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ചോദിച്ച ചോദ്യത്തിന് തക്കതായ പ്രതിഫലം പരലോകത്തിൽ സൂക്ഷിച്ച് സംരക്ഷിച്ച് വെച്ചു വെക്കുമെന്ന് ജീവിതത്തിൽ കളവ് പറയാത്തവരും നമ്മുടെ കണ്ണിലുണ്ണിയുമായ ഈ സ്ഥലത്ത് നമസ്കരിച്ചവരാണെന്ന് പറയപ്പെടുന്നവരായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് സന്തോഷവാർത്ത നൽകിയ ഭാഗം ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാം. അതെ, അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ഫത്താഹി എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ നമ്മുടെ മുമ്പിൽ വിട്ടുകിടക്കുമ്പോൾ ആ ഇസ്മിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നതായ നന്മകൾ നേടിയെടുക്കാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിൽ നാം പ്രാക്ടിക്കലായി ജീവിതത്തിൽ പകർത്താൻ പാടുപെടണം, പരിശ്രമിക്കണം.